ബിഗ് ബോസ് മലയാള സീസൺ സെവൻ അവസാനിച്ച ശേഷവും മത്സരാർത്ഥികളായിരുന്ന പലർക്കും കടുത്ത സൈബർ ആക്രമണമാണ് നേരിടേണ്ടി വരുന്നത് അനുമോൾക്കെതിരെ സംസാരിച്ച പലർക്കു നേരെയും അധിക്ഷേപിച്ചും വ്യക്തിയത ചെയ്തും കമൻറ്റുകൾ വരുന്നു ഗെയിമിന്റെ ഭാഗമായും വ്യക്തിപരമായ അഭിപ്രായ വ്യത്യാസങ്ങളുടെ പേരിലാണ് അനുമോൾക്കെതിരെ സഹ മത്സരാർത്ഥികൾ സംസാരിച്ചത് എന്നാൽ അവർ വലിയ തെറ്റ് ചെയ്തതുപോലെയാണ് അനുമോളുടെ പി ആറും ഫാൻസും അത് വ്യാഖ്യാനിക്കുന്നത് അനുമോളുടെ പി വളരെ മോശമായാണ് പ്രതികരിക്കുന്നതെന്ന് വ്യാപകമായ അധിക്ഷേപമുണ്ട് ഇപ്പോഴിതാ സിൽ നിന്നിറങ്ങിയ ശേഷം തനിക്ക് നേരെ നടക്കുന്ന ആസൂത്രിതമായ സൈബർ ആക്രമണത്തിനെതിരെ സംസാരിക്കുകയാണ് ബിന്നി സെബാസ്റ്റിൻ അനുമോളുടെ പി ആർ സംഘങ്ങൾ വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ ചർച്ച നടത്തുന്ന സ്ക്രീൻഷോട്ട് ഉൾപ്പെടെയാണ് ബിന്നി സെബാസ്റ്റിൻ പങ്കുവച്ചിരിക്കുന്നത് കൃത്യമായി പ്ലാൻ ചെയ്തിട്ടുള്ള അറ്റാക്കാണ് അനുമോളുടെ ഫാൻസും പി ആറും ചെയ്യുന്നതെന്ന് ബിന്നി പങ്കുവച്ച സ്ക്രീൻഷോട്ടിൽ വ്യക്തമായി കാണാം ബിന്നി വീഡിയോ ഇട്ട കാര്യം ഒരാൾ ഗ്രൂപ്പിൽ ചൂണ്ടിക്കാണിക്കുന്നു എല്ലാവരും റിയൽ അക്കൗണ്ടിൽ നിന്നും കമന്റ് ഇടണം എന്നാണ് ഇതിൽ വന്ന മറുപടി ബിന്നി വീണ്ടും എയറിലാകും അല്ലെങ്കിൽ നമ്മളൊക്കെ എയറിലാക്കും എന്ന മെസ്സേജും കാണാം നൂറെ ഉൾപ്പെടെ ബിന്നിയുടെ പോസ്റ്റ് ലൈക്ക് ചെയ്തിട്ടുണ്ട് തന്റെ വാദത്തിൽ ബിന്നി ഉറച്ചു നിൽക്കുന്നു ഗെയിം കഴിഞ്ഞു എന്നുള്ള കാര്യം എനിക്കറിയാം എന്നെ കള്ളിയെന്ന് വിളിച്ച അവളുടെ പി ടീമിന് മുന്നിൽ എന്റെ ഭാഗം തെടി ണം എന്റെ ഭാഗത്ത് ശരിയുണ്ട് ദൈവമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു കാശുവാങ്ങി മോശമായിട്ട് സഹ മത്സരാർത്ഥികളെ അപമാനിക്കുന്ന ആൾക്കാരോട് എനിക്ക് പുച്ഛം മാത്രമേ ഉള്ളൂ അറിയിക്കുന്ന കൈകളിലെത്താതെ എത്താതെ പോയത് അനീതിയായി തോന്നിയെന്നും ബിന്നി പറഞ്ഞു